ഇറാനെതിരായ ആക്രമണത്തിനുള്ള സൈനിക പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നുവെന്നും എന്നാൽ ഇതുവരെ അന്തിമ ഉത്തരവ് നൽകിയിട്ടില്ലെന്നും U S President Donald Trump വെളിപ്പെടുത്തിയതായി റിപ്പോർട്ട്. ഇറാന് അവരുടെ ആണവ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ ട്രംപ് ഒരു അവസരം കൂടി നൽകുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ അമേരിക്ക പങ്കുചേരുമോ എന്നതിൽ നേരത്തെ ട്രംപ് വ്യക്തത വരുത്തിയിരുന്നില്ല. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിലേക്ക് അമേരിക്ക അടുക്കുകയാണോ എന്ന ചോദ്യത്തിന് താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ല എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. എനിക്കതൊന്നും പറയാൻ കഴിയില്ല. ഞാനത് ചെയ്യും, ചെയ്യാതിരിക്കാം. ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ല. പക്ഷേ എനിക്ക് പറയാനാകുന്നത് ഇറാൻ വലിയ പ്രശ്നത്തിലാണ്, അവർ ചർച്ച ആഗ്രഹിക്കുന്നു എന്നാണ് ട്രംപ് പറഞ്ഞത്. പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇറാന് മുന്നിൽ ചർച്ചയുടെ വാതിൽ അടച്ചിട്ടില്ലെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്. ഇറാന് ഞങ്ങളുമായി സംസാരിക്കാൻ താൽപര്യമുണ്ട്, ഞങ്ങളും അത് ചെയ്യുമെന്നാണ് ട്രംപിന്റെ പ്രസ്താവന. പാക് സൈനിക മേധാവിയുമായും വിഷയം ചർച്ച ചെയ്തു. ഇറാനെതിരായ യുദ്ധത്തിൽ ഇസ്രയേൽ വിജയിക്കുകയാണ്. ഇറാനിലെ ഭരണം അട്ടിമറിച്ച ശേഷം പ്ലാനുണ്ടോ എന്ന ചോദ്യത്തിന് എല്ലാത്തിനും പ്ലാനുണ്ടെന്നും കാത്തിരുന്നു കാണണമെന്നും മറുപടി നൽകി. വെടിനിർത്തലിനല്ല, സമഗ്ര വിജയത്തിലേക്കാണ് നോക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതി ട്രംപ് അംഗീകരിച്ചെന്നും അന്തിമ തീരുമാനം എടുത്തിട്ടില്ല എന്നുമാണ് റിപ്പോർട്ടുകൾ. അതേസമയം യു എസുമായി ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന ട്രംപിന്റെ അവകാശവാദങ്ങൾ ഇറാൻ തള്ളിയിരുന്നു. വൈറ്റ് ഹൌസിലേക്ക് മീറ്റിംഗിന് വരാമെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലെന്ന് ഇറാൻ വ്യക്തമാക്കി. ഇറാൻ നേതാവിനെ ഇല്ലാതാക്കുമെന്ന ഭീരുത്വ ഭീഷണിയായിരുന്നു ഈ കള്ളത്തേക്കാൾ നല്ലത്. ഭീഷണിയുടെ സ്വരത്തിൽ സംഭാഷണത്തിനും സമാധാന ചർച്ചയ്ക്കും ഇറാനില്ല. ഒരു യുദ്ധക്കൊതിയനുമായി ഒരിക്കലും അത് സംഭവിക്കില്ല. ഭീഷണിയെ ഭീഷണി കൊണ്ട് തന്നെ നേരിടുമെന്നും ഇറാൻ വ്യക്തമാക്കി. ന്യൂയോർക്കിലെ ഇറാന്റെ യു എൻ മിഷനാണ് ട്രംപിന്റെ വാദങ്ങൾ തള്ളിയത്. യു എസുമായി ഇറാൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും വൈറ്റ് ഹൌസിലേക്ക് വരാൻ തയ്യാറാണെന്നുമായിരുന്നു ട്രംപ് പറഞ്ഞത്. തനിക്ക് വേണ്ടത് അവരുടെ നിരുപാധിക കീഴടങ്ങലാണ്. ഇറാന്റെ വ്യോമമേഖല മുഴുവൻ ഇസ്രയേൽ നിയന്ത്രണത്തിലാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇസ്രയേൽ ഇറാൻ യുദ്ധം രൂക്ഷമായ പരിണിത ഫലങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ റഷ്യ തയ്യാറാണെന്നും പുടിൻ അറിയിച്ചു. U A E President Sheikh Mohammed bin Zayed Al നഹ്യാനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് പുടിൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയതെന്ന് ഓഫീസ് പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചു. ഇറാനും ഇസ്രയേലും തമ്മിൽ തുടരുന്ന സംഘർഷത്തിൽ പുടിനും അൽ നഹ്യാനും അഗാധമായ ആശങ്ക രേഖപ്പെടുത്തിയതായും ക്രെംലിൻ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ഇറാനെതിരെ ഇസ്രയേൽ പക്ഷത്ത് ചേരാനുള്ള യു എസ് തീരുമാനത്തോടും റഷ്യ പ്രതികരിച്ചിട്ടുണ്ട്. ഇറാനെതിരെ ആയുധം പ്രയോഗിക്കരുതെന്നും അത്തരത്തിലുള്ള നീക്കം പശ്ചിമേഷ്യയെ പാടെ തകർക്കുമെന്നും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ധരിപ്പിച്ചതായി റഷ്യയുടെ വിദേശകാര്യ സഹമന്ത്രി സെർഗി റിബ്കോവ് ബുധനാഴ്ച പറഞ്ഞു. ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നുള്ള ആക്രമണം ആണവ ദുരന്തത്തിന് കാരണമായേക്കാമെന്നും റഷ്യ പറയുന്നുണ്ട്. ജനുവരിയിൽ ഇറാനുമായി തന്ത്രപരമായ പങ്കാളിത്ത കരാറിൽ റഷ്യ ഒപ്പുവച്ചിരുന്നു. ഇസ്രയേലുമായും റഷ്യ ബന്ധം പുലർത്തുന്നുണ്ട്. യുക്രൈനുമായി തുടരുന്ന യുദ്ധം റഷ്യയുടെ പ്രതിച്ഛായയ്ക്ക് അല്പം മങ്ങലേൽപ്പിച്ചിരിക്കുന്ന സന്ദർഭമാണിത്. ഇറാൻ ഇസ്രയേൽ സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാനുള്ള റഷ്യയുടെ സന്നദ്ധത ഇതുവരെയും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. News desk Keralakaumudi.